Hi hello, welcome back to our channel Ramyaz world. എല്ലാവരും എന്തെടുക്കുകയാണ്? സുഖമായിട്ടിരിക്കുകയല്ലേ? ഞാനും സുഖമായിട്ടിരിക്കുകയാണ്. നമ്മുടെ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻ്റായിട്ടിടുക. ഇന്ന് എന്നത്തെയും പോലെ കണ്ണേട്ടന് വർക്കൊക്കെ കഴിഞ്ഞ് ഒരു 6:30 6:45 ആയപ്പോൾ വീട്ടിലെത്തിയിട്ടുണ്ടായിരുന്നു. പതിവ് പോലെ ചായയൊക്കെ കുടിച്ച് ഇങ്ങനെ സംസാരിച്ചിരുന്നു. പിന്നെ ഫ്രഷായിട്ട് TV ഒക്കെ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് കേട്ടോ കണ്ണേട്ടൻ ചോദിച്ചത് നമുക്ക് പുറത്ത് പോയി ചായ കുടിച്ചിട്ട് വന്നാലോ എന്ന്. അത് കേട്ടപ്പോൾ എനിക്ക് സന്തോഷമായി ഗേസ്. ഞാനൊന്ന് പുറത്തേക്ക് പോകാൻ വേണ്ടി കാത്തിരിക്കുകയായിരുന്നു കേട്ടോ. ഒന്നുമില്ല, വെറുതെ ഇങ്ങനെ ബൈക്കിൽ ഇങ്ങനെ കറങ്ങാൻ എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ ഈ ഒരു ടൈമിൽ. അപ്പോൾ കേട്ട പാടെ കേൾക്കാത്ത പാടെ ഞാൻ ഓടിപ്പോയി ഡ്രസ്സൊക്കെ മാറി. പിന്നെ പീരീനും ദിച്ചുവിനൊക്കെ ഡ്രസ്സൊക്കെ മാറ്റി ഞങ്ങൾ നേരെ ബൈക്ക് കയറി പോവുകയാണ്. ബൈക്കിലിങ്ങനെ കാറ്റ് കൊണ്ട് ഈ ഒരു ടൈമിൽ പോണത് വേറൊരു വൈബാണ് കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടമാണ്. എനിക്ക് പൊതുവേ കറങ്ങണത് നല്ല ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെയല്ല, നമ്മളിങ്ങനെ വണ്ടിയിലൊക്കെ ഇങ്ങനെ കുറേ ദൂരം ഇങ്ങനെ പോവുക, ഓരോ സ്ഥലങ്ങളിലേക്കൊക്കെ പോകുമല്ലോ ദൂരം, അതൊക്കെ എനിക്കിഷ്ടമാണ് കേട്ടോ. അപ്പോൾ ദൂരത്തേക്കൊന്നല്ല, ഇത് നമ്മുടെ ചെർപ്പുളശ്ശേരി ടൗൺ വരെ കേട്ടോ. ഞങ്ങൾ ജസ്റ്റ് ഇങ്ങനെ ടൗൺ വരെ ഒന്ന് പോയി ഒന്ന് കറങ്ങി കേട്ടോ. നമ്മളെന്തെങ്കിലും ലൈറ്റായിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചു, ചായ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കഴിക്കാമെന്ന് വിചാരിച്ചു. നമ്മുടെ ഈ ഭാഗത്തെ അങ്ങനെ കഴിക്കാൻ പറ്റുന്നപ്പോൾ ഓപ്പണായിട്ടുള്ള തട്ടുകട അങ്ങനെയൊന്നുമില്ല കേട്ടോ ഈ ഒരു ടൈമിൽ. പെരിന്തൽമണ്ണ ഭാഗത്തൊക്കെ ആണെങ്കിൽ അത് ഇഷ്ടം പോലെ ഉണ്ട്. ഈ ഒരു സമയത്ത് നമുക്കിങ്ങനെ ഓപ്പണായിട്ടിരുന്ന് കഴിക്കാൻ പറ്റുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ട്. ഇവിടെ ആകുമ്പോൾ അങ്ങനെ തന്നെ ഇല്ല കേട്ടോ, അത്ര തന്നെ ഇല്ല. അപ്പോൾ നമ്മൾ ചെർപ്പുളശ്ശേരിയൊക്കെ ഒന്ന് പോയി ഒന്ന് കറങ്ങി വന്നു. അവിടെ നിന്ന് നമുക്ക് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ നമ്മൾ വിചാരിച്ചത് സൗപർണികയിൽ കയറാമെന്ന് കേട്ടോ. ഇതിപ്പോൾ പുതിയതായിട്ടൊന്ന് മാറ്റമൊക്കെ വരുത്തിയിട്ടുണ്ട്. ഇവിടെ ഇപ്പോൾ ഓണൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു, ചെറുതായിട്ട് എന്തെങ്കിലും കഴിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. പീലിക്കുട്ടിയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ടൗൺ വരെയൊക്കെ ഒന്ന് കറങ്ങിയപ്പോഴേക്കും ഉറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവളിതാ കണ്ണേട്ടൻ്റെ തോളത്ത് ഇങ്ങനെ കടന്നുറങ്ങുകയാണ്. ഇപ്പം നീക്കും, അങ്ങനെ കുറേ നേരമൊന്നും കിടക്കില്ല ആൾ. അപ്പോൾ അതാ നമ്മളങ്ങനെ ഫുഡിനൊക്കെ ഓർഡർ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത്യാവശ്യം എല്ലാവർക്കും വിശപ്പൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ എന്തായാലും കാര്യമായിട്ട് എന്തെങ്കിലും കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതാ നമ്മളങ്ങനെ ഫുഡിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇടയ്ക്കൊക്കെ നമ്മുടെ ലൈഫിൽ നമ്മൾ ഇതുപോലെ ഒന്ന് പുറത്ത് പോവുക, ഫുഡ് കഴിക്കുക, ഒന്ന് കറങ്ങിയിട്ട് വരിക, അങ്ങനെയൊക്കെ വേണം കേട്ടോ. ഒരുപാട് ജോലി തിരക്കും സ്ട്രെസ്സൊക്കെ ഉള്ളവർക്കും അതൊരു റിലീഫായിരിക്കും. പിന്നെ നമ്മുടെയൊക്കെ ലൈഫിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സംഭവമാണ് കേട്ടോ ഫാമിലി ടൈം. അത് നമ്മൾ ഉണ്ടാക്കിയെടുക്കുക വേണം. എത്ര തിരക്കാണെന്നുണ്ടെങ്കിലും നമുക്ക് അങ്ങനെ ഒരു ടൈം വേണം കേട്ടോ. അപ്പോഴാണ് നമ്മുടെ റിലേഷൻഷിപ്പൊക്കെ ഒന്ന് സ്ട്രോങ് ആവുക. ഇതെനിക്ക് ആരും പറഞ്ഞു തന്നതോ ഞാൻ എവിടെ നിന്നെങ്കിലും കണ്ടുപിടിച്ചതോ ഒന്നുമല്ല കേട്ടോ. എനിക്ക് എൻ്റെ ലൈഫിൽ ഞാൻ കണ്ടിട്ടുള്ളത് അങ്ങനെയാണ്. എൻ്റെ ഒരു എക്സ്പീരിയൻസാണ് ഞാൻ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഇത് എടുക്കേണ്ടവർക്ക് എടുക്കാം, അല്ലാത്തവർക്ക് വിട്ടുകളയാം കേട്ടോ. അപ്പോൾ അതാ അങ്ങനെ നമ്മൾ ഓർഡർ ചെയ്ത ഫുഡ് വന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഷവായി ആയിരുന്നു കേട്ടോ. ഇവിടുത്തെ ഷവായി മസാല ഉള്ള ഷവായി ആയിരുന്നു. അപ്പോൾ അതാ നമ്മൾ പൊറോട്ടയും കൂടെ അതിൻ്റെ കൂടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാതും എത്തിയിട്ടുണ്ട്. നമ്മൾ കഴിച്ചു നോക്കട്ടെ എങ്ങനെ ഉണ്ട് എന്നുള്ളത്.
ഇങ്ങനത്തെ ഷവായി ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. ഡ്രൈ ആയിട്ടുള്ള മസാല ഇല്ലാത്ത ഷവായി ഉണ്ടല്ലോ, അത് മാത്രമേ ഞാൻ ട്രൈ ചെയ്തിട്ടുള്ളൂ. അപ്പോൾ പൊറോട്ട ആണെന്നുണ്ടെങ്കിലും അടിപൊളിയായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു പൊറോട്ട. അപ്പോൾ അത് ആ ഫസ്റ്റ് തന്നെ കണ്ണേട്ടനാണ് ട്രൈ ചെയ്യുന്നത്. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. സംഭവം അടിപൊളിയാണ്, കാണുന്ന പോലെ തന്നെ കഴിക്കാൻ അടിപൊളിയാണ്. നല്ല ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. ഞാൻ സത്യം പറഞ്ഞാൽ എനിക്കിപ്പോൾ അത് എഡിറ്റ് ചെയ്യുമ്പോൾ പോലും ആ ഒരു ടേസ്റ്റ് നമുക്കിങ്ങനെ നാവിൽ വരിക പറയില്ലേ, വായിൽ വെള്ളം വരിക എന്നൊക്കെ പറയില്ലേ കേസ്, അത് ആ ഒരു സംഭവം. അപ്പോൾ അത് അങ്ങനെ നമ്മൾ പൊറോട്ടയും ഷവായിയും കൂടെ കഴിക്കുകയാണ്. സംഭവം എന്തായാലും അടിപൊളിയായിട്ടുണ്ടായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളങ്ങനെ കഴിച്ചു, ഫുഡൊക്കെ അടിപൊളിയായിട്ട് കഴിച്ചിട്ടുണ്ടായിരുന്നു. കാണുമ്പോൾ തന്നെ അറിയുന്നുണ്ടല്ലോ, നല്ല അടിപൊളി കളർഫുള്ളുമാണ്, നല്ല ടേസ്റ്റ്. ഞാനാദ്യം എനിക്ക് ഷവായി വേണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ മുന്നേ ഞാൻ കഴിച്ചിട്ട് എനിക്കൊരു ബാഡ് എക്സ്പീരിയൻസ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ വേണ്ടാന്നാണ് ആദ്യം പറഞ്ഞത്. പിന്നെ ഇത് കണ്ടപ്പോൾ തന്നെ തോന്നി മാറ്റമുണ്ട് എന്നുള്ളത്. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു, അങ്ങനെ വാങ്ങിച്ചതായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും വാങ്ങിച്ചത് ലാഭമായി, സംഭവം പൊള്ളിയായിരുന്നു. അപ്പോൾ നമ്മളങ്ങനെ കുറച്ച് നേരം സംസാരിച്ച് ഫുഡൊക്കെ കഴിക്കുകയാണ്. അപ്പോൾ ഈ ഒരു സൗപർണിക ഹോട്ടൽ വരുന്നത് നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്താണ് കേട്ടോ. നമുക്ക് നടന്നു പോകാനുള്ള ദൂരേ ഉള്ളൂ. അപ്പോൾ അതാ അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് തുടങ്ങിയപ്പോഴേക്കും പീലിക്കുട്ടി എണീറ്റിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പീലിക്കുട്ടിക്കും ചെറുതായിട്ട് കൊടുത്തിട്ടുണ്ട്. അവൾക്കങ്ങനെ ചിക്കനും മീനൊന്നും അധികം കൊടുക്കില്ല കേട്ടോ, ചെറുതായിട്ട് ചെറിയ ക്വാണ്ടിറ്റിയിലേ കൊടുക്കുള്ളൂ. ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് ചെയ്യാൻ തരത്തിൽ. അവൾക്ക് ചിക്കനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ അതുപോലെ മീനൊക്കെ നല്ല ഇഷ്ടമാണ്. വേറെ എന്തെങ്കിലും കഴിക്കാനാണ് ബുദ്ധിമുട്ട്. അപ്പോൾ ഇങ്ങനത്തൊക്കെയാണെന്നുണ്ടെങ്കിൽ നല്ല ഇഷ്ടമാണ് കേട്ടോ അവൾക്ക്. അപ്പോൾ നമ്മളങ്ങനെ കുറച്ചൊക്കെ കൊടുക്കും, അധികമൊന്നും കൊടുക്കില്ല. ഇപ്പോൾ ദഹിക്കാനൊക്കെ പാടാണല്ലോ. ഇപ്പോൾ പിന്നെ മുട്ടയുടെ വെള്ള കൊടുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. മഞ്ഞ കൊടുക്കില്ല, വെള്ള കൊടുക്കും കേട്ടോ. അതൊക്കെ ഇഷ്ടമാണ്. ഇടയ്ക്കൊക്കെ അങ്ങോട്ട് കഴിക്കും, ചിലപ്പോൾ കഴിക്കില്ല കേട്ടോ. പിന്നെ ആൾ ഇപ്പോൾ ഇങ്ങനെ വളർന്നു വരും കൊണ്ട് തന്നെ മെലിയാണ് കേട്ടോ ചെയ്യുന്നത്. നീളം വെക്കും കൊണ്ടേ പെട്ടെന്ന് മെലിഞ്ഞ പോലെ തോന്നണം ഞങ്ങൾക്ക്. ഫുഡ് കഴിക്കൽ കുറച്ച് കുറവാണ് ഇനിയും. കുട്ടി മെലിഞ്ഞ കാര്യം പറഞ്ഞപ്പോഴാണ് കേട്ടോ ഞാനൊരു കാര്യം ഓർത്തത്. നമ്മളെക്കാട്ടിലും വിഷമമാണ് കേട്ടോ കുട്ടീനെ കാണുന്നവർക്ക്. അപ്പോൾ ഇങ്ങനെ ചോദിക്കും, കുട്ടി മെലിഞ്ഞല്ലോ, ഒന്നും കഴിക്കുന്നില്ലേ, പാലില്ലേ, എന്തൊക്കെയാണ് അറിയേണ്ടതെന്നുള്ളത് തന്നെ അറിയില്ല കേട്ടോ. കുട്ടികളാവുമ്പോൾ എപ്പോഴും ഒരുപോലെ ഇരിക്കില്ല. ഇപ്പം നടക്കാനും ഓടാനൊക്കെ തുടങ്ങിയ സമയമാണ്. അത്യാവശ്യം എക്സസൈസും കാര്യങ്ങളും ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് ശരീരത്തിൽ കാണും ചെയ്യും. പിന്നെ ഞാനും കണ്ണേട്ടനും നല്ലും തടിച്ച ആൾക്കാരൊന്നുമല്ല, ഞങ്ങൾ തടിയില്ലാത്ത ആൾക്കാരാണ് ഞങ്ങൾ രണ്ടുപേരും. അപ്പോൾ ഞങ്ങളുടെ കുട്ടിയാണല്ലോ പീലി. അപ്പോൾ അവളും അതുപോലെയൊക്കെ തന്നെയല്ലേ ഉണ്ടാവുള്ളൂ. അപ്പോൾ കുട്ടികൾ നല്ല തടിച്ചിരുന്നാലാണ് കുട്ടികൾ എന്താണ് ആരോഗ്യം ഉണ്ടാവുള്ളൂ, ചന്തം ഉണ്ടാവുള്ളൂ, അങ്ങനെയൊക്കെ ചിന്തിക്കുന്ന കുറച്ച് പേരുണ്ട് കേട്ടോ. എന്തായാലും അമ്മയ്ക്കും അച്ഛനും ഇല്ലാത്ത ടെൻഷൻ വേറെ ആർക്കും വേണ്ടെന്നാണ് കേട്ടോ എനിക്ക് പറയാനുള്ളത്. അപ്പോൾ എന്തായാലും നമ്മൾ നമ്മളെ കുഞ്ഞുങ്ങളുടെ ആരോഗ്യം നോക്കുമല്ലോ, അവർക്കുള്ള ഫുഡും കാര്യങ്ങളും ഫീഡിങ്ങും ഒക്കെ നമ്മൾ കറക്റ്റായിട്ട് കൊടുക്കും. അപ്പോൾ അതിനാരും ടെൻഷൻ ആവണ്ട. എന്തെങ്കിലും ഒരു ഫംഗ്ഷന് പോയി അവിടെ നിന്ന് ഒരു ഒന്ന് രണ്ട് പേരെങ്കിലും പറയാതിരിക്കില്ല, അയ്യോ എന്താ കുട്ടി ആകെ മെലിഞ്ഞു പോയല്ലോ, ക്ഷീണിച്ചല്ലോ, അതൊക്കെ കേട്ട് ആകെ മടുത്തിരിക്കും കേട്ടോ നമ്മൾ ചില സമയത്തും. പിന്നെ എൻ്റെ ഡെലിവറി കഴിഞ്ഞ ടൈമിലൊക്കെ ഞാൻ കേട്ടുകൊണ്ടിരുന്നത് നല്ലോണം തടിച്ചല്ലോ, വയറ് കുറഞ്ഞിട്ടില്ലല്ലോ, അങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ. എന്താണല്ലേ നമ്മളെ കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ എത്ര ആൾക്കാരാണ്. നല്ലത് എന്തെങ്കിലും കണ്ടാൽ പറയാൻ കുറച്ച് മടിയുള്ള ആൾക്കാരാവും കേട്ടോ ഈ കൂട്ടത്തിൽപ്പെട്ടവർ. അവർക്കിങ്ങനെ നെഗറ്റീവ് നോക്കി പറയുക, നമ്മളെ തളർത്തുക, അങ്ങനത്തെ കാര്യങ്ങളിലൊക്കെ ഇൻട്രസ്റ്റ്. ഇതുപോലെ മെഡിക്കൽ ഫീൽഡിലുള്ള ഒരാളെന്നെ എൻ്റെ അടുത്ത് ഇതുപോലെ പറഞ്ഞു കേട്ടോ, കുട്ടി ആകെ മെലിഞ്ഞു പോയല്ലോ, എടുക്കുമ്പോൾ കനല്ല എന്നൊക്കെ. അപ്പോഴൊക്കെ ഞാൻ വിചാരിച്ചു കേട്ടോ, ഇവർക്ക് അറിവ് കൂടിപ്പോയതിൻ്റെ കേടാണോ എന്നുള്ളത്, എന്താ അവരുടെ ചിന്താഗതിക്ക് ഇങ്ങനെ എന്ന് ഞാൻ എപ്പോഴും വിചാരിക്കാറുണ്ട്. ഞാനങ്ങനെ ആരെയും ബോഡി ഷേമിങ്ങും ചെയ്യാറില്ല, തളർത്താറുമില്ല കേട്ടോ. നമ്മളായിട്ട് എന്തിനാ വെറുതെ മറ്റുള്ളവരുടെ സന്തോഷം കളയുന്നത്? നമ്മൾക്ക് അങ്ങനെ എന്തെങ്കിലും തോന്നുകയാണെന്നുണ്ടെങ്കിൽ നമ്മളത് മനസ്സിൽ വെക്കണം.
അപ്പോൾ ഇത് കാണുന്ന ആ ഒരു ചിന്താഗതി.
ആരെങ്കിലുമൊക്കെ അങ്ങനത്തെ ഒരു ടൈപ്പാണെന്നുണ്ടെങ്കിൽ അത് മാറ്റണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഗേസ്, നമ്മളങ്ങനെ പറഞ്ഞു വന്ന ടോപ്പിക്കൊക്കെ മാറിപ്പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും നമ്മൾ ഫുഡൊക്കെ കഴിച്ച് വീട്ടിൽ പോവുകയാണ്.
നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും
എല്ലാവർക്കും ബായ്.